ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഇന്ന് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ. രാവിലെ കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം കെ സുരേന്ദ്രൻ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാമിൽ പങ്കെടുക്കും. അങ്കമാലി അത്താണിയിലാണ് പദയാത്രയുടെ സമാപനം.
എൻഡിഎ സംസ്ഥാന ചെയർമാനും ബിജെപി സംസ്ഥാന പ്രസിഡന്റുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. രാവിലെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്ര ദർശനത്തോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് മണ്ഡലത്തിലെ ബലിദാനികളുടെ വീടുകൾ സന്ദർശിക്കും. മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളുമായി കെ സുരേന്ദ്രൻ സംവദിക്കുമെന്ന് ബിജെപി എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഷൈജു അറിയിച്ചു.
ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളായിട്ടുള്ള അവിടുത്തെ പൗരപ്രമുഖരുമായിട്ട് ഒരു കൂടിക്കാഴ്ച, ചരിത്ര പ്രാധാന്യമുള്ളതും ഏറെ പ്രസിദ്ധമായിട്ടുള്ള ചില ചരിത്ര സ്മാരകങ്ങൾ ഈ ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട്. ചേരമാൻ പള്ളി ഉൾപ്പെടെ. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം ദേവാലയമാണ് ചേരമാൻ പള്ളി എന്ന് പറയുന്നത്. വലിയ ചരിത്ര പ്രാധാന്യമുള്ളതാണ്. ആ ചരിത്ര പ്രാധാന്യമുള്ള ചേരമാൻ പള്ളി ഉൾപ്പെടെ സന്ദർശിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് പാർട്ടി ആലോചിക്കുന്നത്.
മാളയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പ്രമുഖരുമായി ആശയവിനിമയം നടത്തും. അങ്കമാലിയിലെത്തുന്ന പദയാത്രാ നായകൻ വിമോചന സമരകാലത്ത് ഇടത് സർക്കാർ നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ബലിദാനികളുടെ ശവകുടീരം സന്ദർശിച്ച് പുഷ്പാർച്ചന നടത്തും. ഉച്ചകഴിഞ്ഞ് 3-ന് അങ്കമാലി കിങ്ങിണി ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനത്തിൽ പുതിയതായി പാർട്ടിയിലേക്കെത്തുന്ന നൂറുകണക്കിന് ആളുകളെ അംഗത്വം നൽകി സ്വീകരിക്കും. സമ്മേളനത്തിന് ശേഷം അങ്കമാലിയിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര അത്താണിയിൽ പൊതുപരിപാടിയോടെ സമാപിക്കും. സമ്മേളനത്തിലും പദയാത്രയിലും എൻഡിഎ ദേശീയ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. janam, Kochi.